Excuse me, hello, തിരക്കിലല്ലോ? എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഞാനൊരു ഫോട്ടോഗ്രാഫറാ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് പോലെ കണ്ടോ എൻ്റെ വീഡിയോസ്? സ്ട്രേഞ്ചറിന്റെ ഫോട്ടോ എടുത്തിട്ട് റീല് പോലെ ചെയ്യും. മലയാളല്ലേ? മിണ്ടില്ലേ? ഓക്കെ, ടൈം ഉണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാണോ എടുക്കട്ടെ എന്ന് ചോദിക്കാൻ. പേരെന്തായിരുന്നു? അനഘ. യാ, അമ്പലത്തിൽ വന്നാണോ? എടുക്കാം. എൻ്റെ പേജ് ഒന്ന് കാണിച്ചു തരട്ടെ? തള്ളത്തി ഒന്ന് വരുമോ? ഇതാണ് എൻ്റെ പേജ്. നമ്മളിങ്ങനെ ലൈക്ക് ഞങ്ങളിവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഫോട്ടോസ് എടുക്കും, എന്നിട്ട് അതിങ്ങനെ നശി. അയ്യോ, അവിടെ വന്നില്ലല്ലോ. പോസ്റ്റ് ചെയ്യും. ഓക്കെ ഓക്കെ, എടുക്കാം, കുഴപ്പമില്ലല്ലോ. ആരെങ്കിലും കാത്ത് കാണോ? ആരെങ്കിലും?
ഇല്ല, വരും, ഫ്രണ്ട്സ് വരും തൊഴാൻ വേണ്ടി.
ഓക്കെ, കമോൺ. അനഘയോ? അനഘ അല്ലേ?
അനഘ.
യാ, വീട് എവിടെയാ?
എന്റെ വീട് വടക്കാഞ്ചേരി, കുളമുറി പേര്.
ഓ, അറിയില്ലേ. വടക്കാഞ്ചേരി. ഓക്കെ ഓക്കെ, കുറച്ച് റാൻഡം ഫോട്ടോസ്. ഓക്കെ, നന്നായി ചിരിച്ചാൽ മതി. ഫോൺ വിളിക്കുമ്പോൾ ചിരിച്ചില്ല, അതേപോലെ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ പറയാം. ആ കാലം അങ്ങനെ വെച്ചിട്ട് കൈ ഇങ്ങനെ പിടിച്ചേ, പല്ല് കാണിച്ചിരിച്ചേ, അങ്ങോട്ട് നോക്കി നിന്നിട്ട് ജസ്റ്റ് ബോഡി വെച്ചിട്ട്. ഓക്കെ, ഇങ്ങോട്ട് നോക്കിയാ. യാ, ഞാൻ അങ്ങോട്ട് ചിരിച്ചെന്ന് നോക്കിയാ. യാ, പല്ല് കണ്ടേ, ചിരിച്ച് അങ്ങോട്ട് നോക്കണം. യാ, ഞാൻ എന്നെ നോക്കിയതുപോലെ ചിരി എപ്പോഴും ഉണ്ടായിക്കോട്ടെ മുഖത്ത്, അതായിരിക്കും നല്ലത്. ഓക്കെ, എടുത്തു എടുത്തു
ഞങ്ങള് രണ്ടുപേര്.
എടുക്കാം. ഹായ്, പേരെന്തായിരുന്നു?
ആർദ്ര.
ആർദ്ര. ആർദ്ര അനഘ. എന്ത് എന്തിനു നടക്കണേന്ന് മനസ്സിലായില്ല എന്നൊക്കെ ആൾക്ക്. ഒരെണ്ണം അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ നടന്നു വരണം. ക്യാമറ നോക്കാതെ രണ്ട് സൈഡ് നോക്കിക്കോ. കാഷ്വലായിട്ട് പോരട്ടാ, പോരെ വാ. നോക്ക്.
എന്നെ വിളിക്കാൻ. ആ, അത് രസമുണ്ട്.
ഓക്കെ, നോക്കൂ. ഓ, പൊളി പൊളി പൊളി. ഒരു ഈ ചിരിയാണ് വേണ്ടത്. ആർദ്ര അനഘ. യാ, അപ്പോ എനിക്ക് എൻ്റെ I D ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഹായ് അയച്ചാൽ ഞാൻ ഫോട്ടോസ് അയച്ചുതരാം. Limson, L I M S O N.
ആ, കേട്ടിട്ടുണ്ട്.
ആ, ഫസ്റ്റ് വൺ. യാ, ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. രണ്ടുപേർ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടോ.
ആ, ഓക്കെ,
ഓക്കെ, ശരി, കാണാം, ബൈ.